വളാഞ്ചേരി കൊളമംഗലം ഗോവിന്ദൻ പടിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന ബ്യൂട്ടി പാർലർ അജ്ഞാതവാഹനം ഇടിച്ചു തകർത്തു. വാഹനം നിർത്താതെ പോയി. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം വളാഞ്ചേരി കുളമംഗലം ഗോവിന്ദൻ പടിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ബ്യൂട്ടി പാർലർ അജ്ഞാതവാഹനമിടിച്ച് മുൻവശത്തുള്ള ഗ്ലാസ് പൂർണ്ണമായും തകർന്ന നിലയിലാവുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് സംഭവം അറിയുന്നത്. ഇന്നലെ അർദ്ധരാത്രി സംഭവിച്ചതാവാനാണ് സാധ്യത. പെട്ടി ഓട്ടോറിക്ഷയാണെന്നാണ് നിഗമനം. വാഹനത്തിന്റെ അവശിഷ്ടങ്ങൾ സംഭവ സ്ഥലത്ത് നിന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഞാൻ രാവിലെ എൻ്റെ കടയുടെ ഓണർ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയണത്. അപ്പോൾ മൂപ്പര് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ വണ്ടിക്ക് കടയുടെ മുകൾക്ക് എന്തോ വണ്ടി വന്നിട്ടുണ്ട്, ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ കേട്ടപാട് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഓട്ടോറിക്ഷയുടെ പാർട്സും കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ട്, അതിൻ്റെ ഡോം ലൈറ്റിൻ്റെ കാര്യങ്ങൾ പുതിയ വണ്ടിയുടെ ആണ്. പിന്നെ അതിൻ്റെ ടയർ കയറി വരുന്ന ടയറും കണ്ട്. അപ്പോൾ അതാണ് ഞാൻ കണ്ടത്. അപ്പോൾ അത് കണ്ട പാടന്നെ ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുത്തു. അവർ വന്ന് നോക്കി, അവർ നോക്കി പോയിട്ടുണ്ട്. ബ്യൂട്ടി പാർലറാണ്.
ഏകദേശം ഇന്നലെ എത്ര മണിക്കാവും സംഭവിച്ചിട്ടുണ്ടാവുക?
ഇന്നലെ ഇവിടെ അടുത്തുനിന്ന് ഒരാൾ പറഞ്ഞത് ഒച്ച കേട്ടിട്ട് ആൾ ഇറങ്ങി നോക്കി. അപ്പോൾ താഴെ ഒരു ചായക്കട ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലേറ്റുകൾ പൊട്ടി വീണാണെന്നാണ് മൂപ്പര് വിചാരിച്ചിരുന്നത്. മൂപ്പര് അപ്പോൾ പറഞ്ഞു ഒരു 12 മണി ശേഷം ഒരു 1 മണീൻ്റെ ഉള്ളിലായിട്ടാണ്, 1, 1:30 12 മണീൻ്റെ ഉള്ളിലായിട്ടാണെന്നാണ് മൂപ്പര് പറഞ്ഞത്.
സൗണ്ട് കേട്ടത് 1:30-ക്കാണ്, 12:30-ക്ക് ഉള്ളിലാണെന്ന് പറഞ്ഞത്.
12:30-ക്ക് എന്നുള്ളതാണ്.
വണ്ടി ഇടിച്ചിട്ട് അത് നിർത്താതെ പോയിട്ടുണ്ട്. അതിന് പുറമെ അവരെ ഡൂം ലൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ആകെ ഈ കടയുടെ
നമ്മളത് ഓട്ടോ ആണെന്നുള്ള ഒരു കൺസെപ്റ്റിൽ എത്തിയിട്ടുണ്ട്.
എത്ര രൂപയുടെ നഷ്ടമുണ്ടാവും?
ഒരു 2.5 ലക്ഷത്തിന്റെ അടുത്ത്. നമ്മളിനി റീപ്ലേസ് ചെയ്ത് വരുമ്പോഴേക്ക് 2 ലക്ഷത്തിന്റെ ഉള്ളിലായിട്ട് വരും. ഗ്ലാസ്, അത് ചെയ്തുള്ള ഫ്രെയിം, അതിന്റെ ലോക്ക്, ഹിഞ്ചസ് കാര്യങ്ങളൊക്കെ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. സീലിങ്ങിന്റെ ഒരു ഭാഗം, കുറച്ച് ഭാഗം ഡാമേജ് ആയിട്ടുണ്ട്.
വൈക്കത്തൂർ സ്വദേശി ഇബ്രാഹിമിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് തകർന്നത്. ഈ മാസം ഷോപ്പ് ഉദ്ഘാടനം നടക്കാനിരിക്കവെയാണ് ഈ സംഭവം നടന്നത്. 2 ലക്ഷത്തോളം നഷ്ടം സംഭവിച്ചതായി കടയുടമ പറഞ്ഞു. News desk, D4 news.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന കോഴ്സ് ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഒരു 10 വർഷം കഴിഞ്ഞാൽ എന്തായിരിക്കും ഈ ഒരു കോഴ്സിന്റെ സാധ്യത എന്ന് പറയുന്നത്? 2030 ആകുമ്പോഴേക്ക് ഏതാണ്ട് 70% ജോലികൾ എഐ ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എഐയിൽ തന്നെ നല്ലൊരു ഡിഗ്രി കോഴ്സ് എടുക്കുന്നതല്ലേ നല്ലത്? അതുകൊണ്ട് ഇനിയും സമയം കളയേണ്ടതില്ല. പഠിക്കേണ്ടത് പഠിക്കാൻ. Join BCA AI and Data Science at Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.